ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് താൽക്കാലിക പുനരധിവാസത്തിനായുള്ള സജ്ജീകരണങ്ങൾ വിലയിരുത്തുന്നതിന് ജില്ലാ കളക്ടർ DR മേഘശ്രീയുടെ നേതൃത്വത്തിൽ അഞ്ചംഗ സമിതി രൂപീകരിച്ചതായി മന്ത്രിസഭാ ഉപസമിതി. മന്ത്രിസഭാ ഉപസമിതി അംഗങ്ങളായ K Rajan, PA Muhammad Riyas, AK Saseendran, OR Kelu എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചതാണ് ഇത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ, ഒരു ഡെപ്യൂട്ടി കളക്ടർ, പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എന്നിവർ അംഗങ്ങളും വൈത്തിരി തഹസിൽദാർ കൺവീനറുമായ സമിതിയാണ് രൂപീകരിച്ചത്.
14 ക്യാമ്പുകളിലായി 599 കുടുംബങ്ങളിലെ 2 ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളും 497 കുട്ടികളും ഉൾപ്പെടെ 1784 പേരാണ് ഇന്നത്തെ കണക്കനുസരിച്ച് ചൂരൽമലയിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട് ക്യാമ്പുകളിൽ കഴിയുന്നത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും അവസാനത്തെ നമുക്ക് നൽകാനുള്ള.
താൽക്കാലിക പുനരധിവാസത്തിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് കണ്ടെത്തിയ 41 കെട്ടിടങ്ങളും പൊതുമരാമത്ത് വകുപ്പ് കണ്ടെത്തിയ 24 കെട്ടിടങ്ങളും ഉൾപ്പെടെ 65 കെട്ടിടങ്ങൾ ഉപയോഗ സജ്ജമാക്കി കഴിഞ്ഞു. ഇതിനു പുറമെ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം ഉപയോഗിക്കാവുന്ന 34 കെട്ടിടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. വാടക നൽകി ഉപയോഗിക്കാവുന്ന 286 വീടുകൾ ജില്ലയിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്.
നമ്മുടെ മിസ്സിംഗ് പേഴ്സൺ 130 എന്ന നിലവാരത്തിലേക്ക് കുറഞ്ഞിട്ടുണ്ട്.
എന്നാൽ മേപ്പാടി, മൂപ്പൈനാട്, വൈത്തിരി, കൽപ്പറ്റ, അമ്പലവയൽ, മുട്ടിൽ എന്നിങ്ങനെ 6 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായി വാടക വീടുകൾ കണ്ടെത്തുവാനാണ് തീരുമാനം.
ചിലത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു, ചിലത് ആ വഴിക്ക് വരുന്നു എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു കണക്ക് അതിന്റെ എണ്ണത്തിലുള്ള കുറവുണ്ടായത്.
വാടക സംബന്ധിച്ച് സർക്കാർ മാർഗനിർദ്ദേശം പുറത്തിറക്കി. ഹാരിസൺ മലയാളം കമ്പനി 102 തൊഴിലാളികൾക്ക് താമസ സൗകര്യമൊരുക്കാം എന്നറിയിച്ചിട്ടുണ്ട്.
അതുമായി ബന്ധപ്പെട്ട് നമുക്ക് രക്തസാമ്പിളുകൾ 1.5 ലക്ഷവും എടുക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു.
ഇവിടങ്ങളിലെ സൗകര്യമടക്കമുള്ളവ സമിതി പരിശോധിച്ച് റിപ്പോർട്ട് നൽകും. താൽക്കാലിക പുനരധിവാസത്തിന് വിശദമായ രൂപരേഖയും തയ്യാറാക്കും.
ഇന്ന് വൈകുന്നേരമാകുമ്പോഴേക്കും 119 രക്തസാമ്പിളുകൾ മിസ്സിംഗ് പേഴ്സൺസിന്റെ ബന്ധുക്കളുടെ നമ്മൾ എടുത്തു കഴിഞ്ഞു.
ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷമുള്ള പ്രദേശത്തെ അവസ്ഥയും ദുരന്ത സാധ്യതകളും വിലയിരുത്തുന്നതിനായി ദേശീയ ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞൻ ജോൺ മത്തായി അടങ്ങുന്ന അഞ്ചംഗ വിദഗ്ധ സംഘം ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം, അട്ടമല എന്നീ പ്രദേശങ്ങൾ ഈ മാസം 19-ന് സന്ദർശിക്കുമെന്നും മന്ത്രിമാർ അറിയിച്ചു.